പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വീനക്ക് കുർത്തിയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാൻ ഇതുപോലെ ഒരു തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 44 ഇഞ്ചാണ്. ഇത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഷോൾഡർ അടയാളപ്പെടുത്താം. 6.5 ഇഞ്ചാണ് ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. കഴുത്തകലം 3.5 ഇഞ്ചും അടയാളപ്പെടുത്താം. ഇനി കഴുത്ത് ഇറക്കം 6.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്കിത് വി ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാം. ഇതിപ്പം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നില്ല, നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് കൈക്കുഴി 6.5 ഇഞ്ച് അടയാളപ്പെടുത്താം. ഇനി ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം കൈക്കുഴി ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതൊന്ന് കുഴിച്ച് അടയാളം ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെസ്റ്റ് അളവ് എടുത്തിരിക്കുന്നത് 9.5 ഇഞ്ചാണ് ചെസ്റ്റ് അളവ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 11 ഇഞ്ച് അടയാളം ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് 13 ഇഞ്ച്, ഹിപ്പ് ലെങ്ത് 21 ഇഞ്ചും അടയാളം ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് നമുക്ക് 8.5 ഇഞ്ചാണ്. 8.5 ഇഞ്ചിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് അടയാളം ചെയ്ത് കൊടുക്കാം. ഹിപ്പ് നമ്മൾ മുകളിലുള്ള ചെസ്റ്റിൻ്റെ അളവ് തന്നെയാണ് അടയാളപ്പെടുത്തുന്നത്, 11 ഇഞ്ച്. എന്നിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. താഴത്തെ അളവെന്ന് പറയുന്നത് നമ്മൾ ഹിപ്പിൻ്റെ അളവ് നിന്ന് 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ അടയാളം ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഈ സ്ലിറ്റിൻ്റെ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇപ്പം ബാക്ക് പീസാണ് നമ്മൾ കട്ട് ചെയ്തത്. ഇനി നമ്മൾ ഫ്രണ്ട് പീസിലെ കൈക്കുഴി നമുക്കൊന്ന് കുഴിച്ച് വെട്ടണം. ഒരു അര ഇഞ്ചും കൂടെ താഴ്ത്തി നമുക്ക് കുഴിച്ച് വെട്ടണം. ഇനി ഞാനൊരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കഴുത്തകലം 3.5 ഇഞ്ചും കഴുത്തിറക്കം 6.5 ഇഞ്ചും അടയാളപ്പെടുത്താം. എന്നിട്ടൊരു വി ഷേപ്പിൽ ഇത് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ മുകളിൽ നിന്ന് ഒരു 1/4 ഇഞ്ച് പുറകോട്ട് തള്ളി ഒന്ന് വളച്ച് ഒന്ന് വരച്ചു കൊടുക്കുക. ഇത് കൂടുതൽ അടുത്തിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് പുറകിലോട്ട് ഒരു ഇഞ്ച് അകലത്തിൽ നമുക്കിതൊന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം ഇതൊരു തുണിയിൽ വെച്ച് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലൊരു വി ഷേപ്പ് ഇങ്ങനെ കിട്ടും. ഇതുപോലെ ബാക്ക് പീസും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്ക് പീസ് ഞാൻ 5 ഇഞ്ചാണ് ഇറക്കം എടുത്തിരിക്കുന്നത്. കഴുത്തകലം 3.5 ഇഞ്ചുമാണ്. ഇതൊരു ബോക്സ് പോലെ വരച്ചിട്ട് റൗണ്ട് നെക്കാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ 1 ഇഞ്ച് പുറകോട്ട് വിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതും ഒരു തുണിയിൽ വെച്ച് അയൺ ചെയ്തെടുക്കാം. ഇനി സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിന് ഞാൻ ഒരു 10 ഇഞ്ച് ആണ് ഇറക്കം എടുത്തിരിക്കുന്നത്. വണ്ണം എടുത്തിരിക്കുന്നത് 9 ഇഞ്ചാണ്. മുകളിൽ നിന്നും താഴോട്ട് ഒരു 3 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ 3 ഇഞ്ച് മാർക്ക് ചെയ്തത് ഈ മൂലയ്ക്കോട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇനി ഈ വരച്ചതിൻ്റെ പകുതി എടുക്കുക. പകുതി അടയാളം ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് വളച്ച് കൈക്കുഴി വരച്ചു കൊടുക്കാം.
ഇനി നമ്മൾ പഫ് സ്ലീവാണ് തയ്ക്കുന്നത്. അതിനുവേണ്ടി 4 ഇഞ്ച് മുകളിലോട്ടെടുത്തിട്ടുണ്ട്. മുകളിൽ നിന്ന് സൈഡിലോട്ട് ഒരു 2 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ താഴെ ഈ മാർക്ക് ചെയ്ത ഭാഗം മുകളിലോട്ടൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്നും താഴോട്ട് ഇതുപോലെ വളച്ച് ഇതുപോലെ വരച്ചെടുക്കണം. താഴെ കൈവണ്ണം എടുത്തിരിക്കുന്നത് 6.5 ഇഞ്ചാണ്. എന്നിട്ടിത് ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് രണ്ട് കൈയും ഞാൻ രണ്ട് പീസാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. കഴുത്ത് ഞാനിതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുക്ക് ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ചുരിദാറിൻ്റെ ഈ നടുക്കും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ വീനക്ക് വരച്ചതിൻ്റെ ഈ ക്യാൻവാസിൻ്റെ സൈഡിൽ നമുക്ക് ക്യാൻവാസിലോട് ചേർത്ത് വെച്ചിട്ട് ഇതൊന്ന് അരികൊന്ന് അടിച്ചു കൊടുക്കണം. രണ്ട് പീസും അതുപോലെ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ചുരിദാറിൻ്റെ മുകളിലേക്ക് വെച്ച് തയ്ച്ചു കൊടുക്കണം. ആദ്യം നമ്മളിത് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് ക്യാൻവാസിൻ്റെ അരികിലൂടെ ഇത് വി നെക്ക് നമുക്ക് തയ്ച്ചെടുക്കാം. ഈ ബാക്കി നിൽക്കുന്ന തുണി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഇതുപോലെ ഇതിൻ്റെ നടുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വിടുക. എന്നിട്ടിത് തിരിച്ചിട്ടിട്ട് നമുക്കൊന്ന് അരികിൽ കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ അരികു ഭാഗം നമുക്കൊന്ന് എമ്മിങ് ചെയ്തെടുക്കാം.
ബാക്ക് പീസും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഈ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഷോൾഡർ നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഫ്രണ്ട് പീസ് വെച്ചതിന് ശേഷം ബാക്ക് പീസിൻ്റെ ഈ സൈഡ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതുപോലെ കിട്ടും നമുക്ക് വീനക്ക്. ഇനി നമുക്ക് സ്ലീവ് തയ്ച്ച് കൊടുക്കാം. നമ്മൾ 4 ഇഞ്ച് മുകളിലോട്ട് എടുത്ത ആ അടയാളം ചെയ്ത് ആ ഭാഗം തൊട്ട് വേണം നമ്മൾ ഞുറിവിട്ട് കൊടുക്കാൻ. രണ്ട് സ്ലീവും ഇതുപോലെ തയ്ച്ചെടുക്കാം. ചെറിയ ചെറിയ ഞുറിവിട്ട് കൊടുത്താൽ മതി. രണ്ട് സ്ലീവ് ഞാനിതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുരിദാറിലേക്ക് തയ്ച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഇതിൻ്റെ അരികും ഞാനൊന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് സ്ലീവ് ഇതിനകത്ത് തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അളവ് എടുത്തതിന് ശേഷം ഈ സൈഡ് അടിച്ചു കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സ്ലിറ്റ് നമുക്ക് അടിച്ചു കൊടുക്കണം. അപ്പം ഞാനിതിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വീനക്ക് ചുരിദാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളും കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.